ഏഷ്യാനെറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറിന് സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് പവിത്രം. വേദയുടെ വിവാഹത്തെക്കുറിച്ച് കഥ പറയുന്ന പരമ്പരയാണ് ഇത്. സീരിയലിൽ വേദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തെ പരിചയപ്പെടും. സുരഭി സന്തോഷ് എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. താരം ഒരു നർത്തകിയും മോഡലും അഭിഭാഷകയും കൂടിയാണ്. തിരുവനന്തപുരമാണ് താരത്തിന്റെ ജന്മസ്ഥലം. ബാംഗ്ലൂരിൽ അഡ്വക്കേറ്റായി പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു താരം. ആറ് വയസ്സ് മുതൽ ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിരുന്ന താരം പതിനാറാം വയസ്സിൽ തിരുവനന്തപുരത്ത് ഒരു ഡാൻസ് പ്രോഗ്രാം അവതരിപ്പിക്കുകയും ഒരു ചാനൽ ആ ഡാൻസ് പ്രോഗ്രാം കവർ ചെയ്യുകയും അവരുടെ മോർണിംഗ് ടോക്ക് എന്ന ഷോയിലേക്ക് താരത്തെ ക്ഷണിക്കുകയും ചെയ്തു. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള താരം കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിൽ നായികയുടെ അനിയത്തി വേഷമാണ് കൈകാര്യം ചെയ്തിരുന്നത്. മലയാള ചിത്രം നിവേദ്യത്തിന്റെ കന്നഡ റീമേക്കിലാണ് താരം ആദ്യമായി അഭിനയിച്ചത്. സംവിധായകന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സിനിമ മാറ്റിവെക്കുകയും അവരുടെ തന്നെ അടുത്ത സിനിമയിൽ സുരഭിക്ക് അവസരം നൽകുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിൽ എസ് നാരായണൻ സംവിധാനം ചെയ്ത ദുഷ്ട എന്ന ചിത്രത്തിൽ നായികയായി എത്തിയത് സുരഭിയാണ്. ഈ രണ്ട് ചിത്രങ്ങൾക്ക് ശേഷമായിരുന്നു കിനാവള്ളി, കുട്ടനാടൻ മാർപ്പാപ്പ എന്നീ ചിത്രങ്ങളിലൂടെ താരം മലയാളത്തിലേക്ക് കടന്നു വരുന്നത്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പവിത്രം എന്ന സീരിയലിൽ വേദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുകയാണ് താരം.